ഇതുവരെ നടത്തിയതിൽ വച്ച് ഏറ്റവും വലിയ തള്ളുമായി pv anwar. എന്തും താൻ പറയുമെന്നതിന് തെളിവായി അൻവറിന്റെ പുതിയ പ്രസ്താവന. ഇരുപത്തിമൂന്നിന് താൻ ജയിക്കുമ്പോൾ എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണയോടെയാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുമോ? സി പി എമ്മിന്റെ നാൽപ്പത് ശതമാനം വോട്ട് താൻ പിടിച്ചില്ലെങ്കിൽ രണ്ട് ചെവിയും അരിഞ്ഞു തരാം. ഇതാണ് മനോരമ ന്യൂസിനോടുള്ള അൻവറിന്റെ പ്രഖ്യാപനം. സാധാരണ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് എല്ലാ സ്ഥാനാർത്ഥികളും പറയാറുണ്ട്. അതിൽ ഒരാളുടേതൊഴിച്ച് ബാക്കിയെല്ലാം പൊളിയും. അങ്ങനെ പറയുന്നവരിൽ ചിലർ തോൽക്കുമെന്ന് ആ പ്രസ്താവന കേൾക്കുമ്പോഴേ എല്ലാവർക്കും അറിയാം. നിലമ്പൂരിൽ പ്രചരണത്തിൽ പോലും അൻവർ അത്ര കണ്ട് സാന്നിധ്യമായിട്ടില്ല. ചാനലുകളിലെ വാർത്താ സമ്മേളനത്തിലൂടെയാണ് ചർച്ചകളിൽ പോലും അൻവർ നിറയുക. അങ്ങനെയുള്ള അൻവറാണ് ജയിക്കുമെന്ന് പറയുന്നത്. ഇതിനൊപ്പം സി പി എമ്മിന്റെ നാൽപ്പത് ശതമാനം വോട്ട് കൂടി പിടിക്കുമെന്ന് പറയുന്നു. ഇത് സംഭവിച്ചില്ലെങ്കിൽ രണ്ടു ചെവിയും അരിയുമെന്ന് അൻവർ പറയുമ്പോൾ ഈ പ്രസ്താവനയിലെ ഒന്നും ഒരിക്കലും നടക്കില്ലെന്ന് മലയാളിയും ചർച്ച ചെയ്യുന്നു. നാളെ മുതൽ കാലവർഷം ശക്തമാക്കി പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിൽ സജീവമാകുമെന്നാണ് പ്രവചനം. ഇതിനിടയിലാണ് നിലമ്പൂരിലെ അൻവറിന്റെ പ്രഖ്യാപനം കേട്ട് മലയാളി ഞെട്ടുന്നത്. ഇരുപത്തിമൂന്നിന് ഈ പ്രസ്താവനയിൽ എന്തു മറുപടി അൻവർ നൽകുമെന്നത് അറിയാനാണ് കേരളത്തിന്റെ കൗതുകം നീളുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാന സ്ഥാനാർത്ഥികൾ. വരും ദിനങ്ങളിൽ മഴ കനക്കാനിടയുണ്ടെന്ന കാലാവസ്ഥാ സൂചനകൾക്കിടെ പ്രചരണ ചൂടൊഴിയാതെ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടു തന്നെ വോട്ട് തേടാനുള്ള ശ്രമത്തിലായിരുന്നു പ്രധാന സ്ഥാനാർത്ഥികൾ. പക്ഷേ ഇത്തരം പ്രചരണമൊന്നും അൻവർ നടത്തുന്നില്ല. മറിച്ച് വാർത്താ സമ്മേളനങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, പെൻഷൻ വിവാദം എന്നിവയ്ക്ക് പിന്നാലെ അനന്തു എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കാനിടയായ സാഹചര്യം തുടങ്ങിയവയായിരുന്നു ഇതുവരെയുള്ള പ്രചരണത്തിലെ ചൂടേറിയ വിഷയങ്ങളെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പ്രഖ്യാപിച്ച പിന്തുണയായിരുന്നു പ്രചരണവേദികളിൽ ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. നിലമ്പൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വലിയ പ്രചരണമാണ് നടത്തുന്നത്. വർഗീയ ശക്തികളുമായി ചേർന്ന് മുന്നോട്ടു പോകുന്ന നിലപാടാണ് യു ഡി എഫിന്റേതെന്ന് ആരോപണമുയർത്തിയ സി പി എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദൻ. പിന്നിട്ട രണ്ടു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടായ വർഗീയത കൂട്ടുകെട്ട് നിലമ്പൂരിലും ആവർത്തിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തുന്നു. സി പി എമ്മിന് പിന്തുണ കൊടുക്കുമ്പോൾ വെൽഫെയർ പാർട്ടി മതേതര പാർട്ടിയാവുകയും യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയ പാർട്ടിയാവുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് സി പി എമ്മിന്റേതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിന് മറുപടി നൽകിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് പര്യടനം തുടരുകയാണ്. ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രചരണം കേന്ദ്രീകരിച്ചത്. പ്രചരണ പരിപാടികളുടെ തുടക്കത്തിൽ അസാന്നിധ്യത്തിൽ എതിർപക്ഷം ചർച്ചയാക്കിയ മുസ്ലിം യൂത്ത് ലീഗ് അധ്യക്ഷൻ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളും ചുങ്കത്തറയിലെ വിവിധ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തു.
എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രചരണത്തിൽ സജീവമാണ്. ഉപതെരഞ്ഞെടുപ്പിലെ ഇടതു സ്ഥാനാർത്ഥി സി പി എമ്മിലെ എം സ്വരാജിന്റെ ഒന്നാം ഘട്ട പ്രചരണം ചൊവ്വാഴ്ച അവസാനിച്ചിരുന്നു.